മുന്നോട്ട് പോയല്ലേ പറ്റൂ, സിനിമയെടുക്കുകയോ അഭിനയിക്കുകയോ ചെയ്യണം. കഴിഞ്ഞ ദിവസം മമ്മൂക്ക ഓഫ് സ്ക്രീനിൽ പറഞ്ഞ ഒരു ഡയലോഗാണിത്. മമ്മൂട്ടി, മലയാള സിനിമയിൽ ഈ പേര് നാം കേട്ടു തുടങ്ങിയിട്ട് നാളുകളേറെയായി. മോഹൻലാലിനും മമ്മൂട്ടിക്കും ശേഷം ആര് എന്ന ചോദ്യം ഇപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അതിനുള്ള ഉത്തരം നൽകാൻ ഇവർ അവസരം നൽകിയിട്ടില്ല എന്നതാണ് സത്യം. ഇപ്പോൾ മമ്മൂക്കയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കിംഗ് ആണ് നടക്കുന്നത്. എന്നാൽ അതിലൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ പുതിയ ചിത്രമായ അല്ലെ പുതിയ ചിത്രത്തിൻ്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് മമ്മൂക്ക. മമ്മൂട്ടി ചിത്രം turbo അടുത്ത വ്യാഴാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുന്നതാണ്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടിക്കൊപ്പം വൈശാഖ് കൂട്ടുകെട്ടിലിറങ്ങുന്ന മൂന്നാമത്തെ സിനിമ എന്ന പ്രത്യേകതയും ടർബോയ്ക്കുണ്ട്. സിനിമയുടെ റിലീസിന് മുന്നോടിയായി ദുബായിൽ നടന്ന പ്രസ് മീറ്റിൽ മമ്മൂട്ടി പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇത് മാസ് സിനിമയാണെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് ബോധ്യമായിട്ടില്ല എന്നും വളരെ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു സിനിമയാണിതെന്നും പക്ഷേ മാസരംഗങ്ങളൊക്കെ ഉണ്ട് എന്നും മാസിനും ക്ലാസ്സിനും ഇത് രണ്ടും അല്ലാത്ത ആളുകൾക്കും സാധാരണക്കാരനും പാമരനും പണ്ഡിതനുമൊക്കെ കാണാവുന്ന രീതിയിലാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നതെന്നുമൊക്കെയാണ്. അല്ലെങ്കിൽ ആർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് പ്രവചിക്കാൻ പറ്റില്ല എന്നും ആളുകൾ പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നതെന്നും അതിൻ്റെയൊക്കെ സന്തോഷവും പേടിയുമൊക്കെ ഉണ്ടെന്നും എന്തെങ്കിലും ആകട്ടെ പടം ഇറങ്ങാൻ പോവുകയല്ലേ, സാധനം കയ്യിൽ നിന്ന് പോയി അമ്പ് വില്ലിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു എന്നൊക്കെയാണ് മമ്മൂട്ടി പറഞ്ഞു വെച്ചത്. സിനിമ, ഡ്രൈവിംഗ്, കൂളിംഗ് ഗ്ലാസ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന ചോദ്യത്തോടും മമ്മൂട്ടി പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, സിനിമ. കൂളിംഗ് ഗ്ലാസും കാറുമൊക്കെ ഈ സിനിമ കൊണ്ട് തന്നതല്ലേ എന്നാണ് മമ്മൂട്ടി വ്യക്തമാക്കുന്നത്. തുടർച്ചയായുള്ള വിജയങ്ങൾ പുതിയ സിനിമയെ സമീപിക്കുമ്പോൾ ബാധിക്കാറുണ്ടോ എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകുകയാണ്. വിജയം നമ്മൾ തലയിൽ കയറ്റാതിരുന്നാൽ മതി, നോർമലായിരുന്നാൽ ആ ടെൻഷൻ ഒന്നുമില്ല എന്നും ഞാൻ ആദ്യം അഭിനയിക്കാൻ പോകുന്ന സിനിമയാണെന്ന ഫീലിങ്ങോടുകൂടിയാണ് എല്ലാ സിനിമയും സമീപിക്കുന്നതെന്നും പരാജയവും വിജയവുമൊക്കെ ജീവിതത്തിൽ സിനിമയുമൊക്കെ ഉണ്ടാകുമെന്നും പത്ത് നാൽപ്പത്തിരണ്ട് കൊല്ലം സിനിമയിൽ അഭിനയിച്ചതുകൊണ്ടും അതിലെല്ലാ വിജയവുമല്ല എല്ലാം പരാജയമല്ലോ എന്നും മുന്നോട്ട് പോവല്ലേ പറ്റൂ, സിനിമ എടുക്കുകയോ അഭിനയിക്കുകയോ ഒക്കെ ചെയ്യണമെന്നും ഓടുമോ ഇല്ലയോ എന്ന് ആലോചിച്ച് വീട്ടിലിരിക്കാനാകില്ലല്ലോ എന്നും ജീവിതം അങ്ങനെയൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതെന്നും മമ്മൂട്ടി പറയുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് പ്രതിസന്ധികളും വിജയങ്ങളുമൊക്കെ ഉണ്ടാകും. അത് നിങ്ങളിൽ സന്തോഷവും ആവേശവും സങ്കടവുമൊക്കെ ഉണ്ടാക്കിയാലും ജീവിതം മുന്നോട്ട് തന്നെ പോവുകയാണെന്നാണ് മമ്മൂട്ടി പ്രതികരിച്ചത്. സിനിമയുടെ തിരഞ്ഞെടുപ്പിന് സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം നൽകാറുണ്ടോ എന്ന ചോദ്യം മമ്മൂട്ടി സ്വീകരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ ഉയർന്നു വന്ന വിവാദങ്ങളെല്ലാം ഒരു സൗഹൃദത്തെ തുടർന്ന് അല്ലെങ്കിൽ ആ സൗഹൃദത്തിന് ശേഷം വരുന്ന കുറേ കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മമ്മൂട്ടിയെ കുഴപ്പിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അതിലൊന്നും പിടികൊടുക്കാതെ വളരെ സിമ്പിളായി തന്നെ മമ്മൂട്ടി അതിനും മറുപടി നൽകുന്നു. കഥയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്നും പരിചയമുള്ള ആളാകുമ്പോൾ നമുക്ക് ധൈര്യമായി വിശ്വസിക്കാമെന്നും പരിചയമുള്ള ആളാകുമ്പോൾ അല്ലെങ്കിൽ പരിചയമുള്ള ആൾ ആ കഥയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ മോശമാണെങ്കിൽ എടുക്കാൻ പറ്റുമോ എന്നും മമ്മൂട്ടി തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല, അങ്ങനെ പരിചയത്തിൻ്റെ പുറത്ത് വെച്ച് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല, അങ്ങനത്തെ ഒന്നുമില്ല എന്നും സിനിമയിൽ വന്ന ശേഷം ബന്ധപ്പെട്ടവരാണ് എല്ലാവരും, അല്ലെങ്കിൽ സിനിമയിലൂടെയാണ് എനിക്കിവരെ എല്ലാവരും പരിചയമെന്നും മമ്മൂട്ടി കൂട്ടിച്ചേർക്കുകയാണ്.
മലയാള സിനിമയാണോ പ്രേക്ഷകരാണോ മാറുന്നത് എന്ന ചോദ്യത്തിനും കൃത്യമായ ഉത്തരം മമ്മൂട്ടി നൽകുന്നുണ്ട്. പ്രേക്ഷകർ മാറിയാലേ സിനിമ മാറുകയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. പ്രേക്ഷകരാണ് സിനിമയെ മാറ്റുന്നത്. കൊള്ളാത്തത് കാണാതിരിക്കുകയും നല്ലത് കാണുകയും ചെയ്യുമ്പോൾ സിനിമ നന്നാകും. നല്ല പ്രേക്ഷകരുള്ളിടത്തെ നല്ല സിനിമയുണ്ടാകും, അതിൽ തർക്കമൊന്നുമില്ല. മറ്റ് ഭാഷകളിൽ കണ്ടില്ലേ, അവർക്ക് പ്രേക്ഷകരെ അറിയാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ സിനിമ പരാജയപ്പെട്ടു പോകുന്നത് പ്രേക്ഷകരാണ് സിനിമ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത്. ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു സംവാദത്തിൽ ഒരിടത്ത് പോലും വിവാദത്തിനോ അല്ലെങ്കിൽ വിവാദ വിഷയങ്ങൾക്കോ പിടികൊടുക്കാൻ മമ്മൂട്ടി ശ്രമിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ എങ്ങും ഒരു തരത്തിലും മമ്മൂട്ടി വിവാദങ്ങളോട് പ്രതികരിക്കുന്നില്ല. ഒരു തരത്തിലും അവ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വിവാദപരമായ ചോദ്യങ്ങൾക്ക് നിന്നു കൊടുക്കുകയോ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്യുന്നില്ല. സിനിമ തൻ്റെ ജീവവായുവാണെന്നും ആ ജീവവായു ഇല്ലാതായാൽ തനിക്ക് ശ്വസിക്കാനാവില്ല എന്നും മമ്മൂക്ക പറയുന്നത് വെറുതെയല്ല.